അവക്ക് മൂഡ് സ്വിങ്സും ഇല്ല, പെയിനും ഇല്ല. അവളെന്ത് കൂളായിട്ടാ നടക്കുന്നതെന്ന് നോക്കിയേ.
മൂഡ് സ്വിങ്സോ? ഈ ഒരു വാക്ക് പറഞ്ഞ് നിങ്ങൾ നമ്മളെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട് കാ- വർഷങ്ങളായി.
നമ്മൾ പറയായിരുന്നു.
ഇയാൾ ഇയാ-
പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സൂചിച്ച് നടന്നാ പോരായോ? അനുഭവിക്കുന്നവർക്കറിയാം അതിന്റെ പാട്.
ഈ പീരീഡ്സ് ആകുക എന്ന് പറയുന്നത് റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം പീരീഡ് ആണ് ലോകത്തുള്ള എല്ലാ ജീവികൾക്കും. അത് ഡോഗ് ആയിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, വേറെ ഏത് ജീവി ആയിക്കോട്ടെ, പ്രഗ്നന്റ് ആകാൻ ചാൻസ് ഉള്ള കുറച്ച് ദിവസങ്ങളുണ്ട്. അതിന് മുമ്പുള്ള സമയമുണ്ട്, അതിന് ശേഷമുള്ള ടൈമും ഉണ്ട്. ആനിമൽസിന്റെ മൂഡ് സ്വിങ്സ് വരാനായിട്ട് ചാൻസ് ഉള്ളതെന്ന് പറയുന്നത് ഈ ഒരു ടൈം പീരീഡ് വെച്ചിട്ടാ. അല്ലാതെ മനുഷ്യരെ പോലെ ഒരു ദിവസം തന്നെ ദേഷ്യം, ഒരു ദിവസം തന്നെ സന്തോഷം, അങ്ങനെ മാറി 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 ഇവർക്ക് വരാറില്ല. റീപ്രൊഡക്ഷൻ ടൈമിന് മുമ്പുള്ള സമയത്തെന്ന് പറയുന്നത് ഇവർ ഹൈലി പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. അതായത് അവർ അവരെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കും. ആ സമയത്ത് അഗ്രഷൻ ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. വേറെ ആനിമൽസ് ഡോഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ അടുപ്പിക്കത്തില്ല. എന്താണ് ആ സമയത്ത് ചെയ്യേണ്ടതെന്നുള്ളതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്, ഒരിക്കലും യാതൊരു കൺഫ്യൂഷനും ഇല്ല. അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് മേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു സമയമാണ്. ആ സമയത്ത് ദേഷ്യം ഒന്നും കാണിക്കാറില്ല. നല്ലൊരു മെയിൽ ഡോഗ് ഒക്കെ അടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ അവരെ ഇൻവൈറ്റ് ചെയ്യുമായിരിക്കും. കുറെ ഡോഗ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും നല്ലത് ഏതാണ് എന്നുള്ള ഒരു സെർച്ചിങ് ടൈമിലായിരിക്കും. എല്ലാ ജീവികളും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ടൈം പീരീഡിൽ ചിലപ്പോ അഗ്രഷനൊക്കെ ചെറുതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആനിമൽസിന് ഇതിനകത്ത് നല്ല ക്ലാരിറ്റി ഉണ്ട്, ഒട്ടും കൺഫ്യൂസ്ഡ് അല്ല. പക്ഷെ മനുഷ്യന്റെ കാര്യം എങ്ങനെ അതിനകത്ത് വരുന്നത്? മനുഷ്യൻ ഒരു ദിവസം തന്നെ ദേഷ്യവും വിഷമവും സന്തോഷവും എല്ലാം മാറി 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 വരാനായിട്ടുള്ള ചാൻസ് ഇല്ല.